നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ, നിങ്ങളുടെ ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉടനെ വരുന്നുണ്ടോ, നിങ്ങളുടെ ലവ് ലൈഫിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉടനെ വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ എങ്ങനെയാണോ പോകുന്നത്, എന്നിരുന്നാലും ചിലർക്കൊക്കെ ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ സെപ്പറേഷൻ ആയിരിക്കാം, ചിലപ്പോൾ പഴയതുപോലുള്ളൊരു സ്മൂത്ത് ഗോയിങ് ഗോയിങ് ആയിട്ട് പോകുന്നതല്ല, ഇടയ്ക്ക് വിട്ട് വിട്ട് മീൻസ് പഴയതുപോലുള്ള സ്ട്രെങ്ത് കുറഞ്ഞ് പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു ഒരു റിലേഷൻഷിപ്പ്, മീൻസ് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളിൽ നിന്ന് വിട്ടു പോകുന്ന തരത്തിലുള്ള റിലേഷൻഷിപ്പ് അല്ല, കൺ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളിൽ നിന്നും അകന്നു പോകാനായിട്ട് ഈ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ സാധിക്കുന്നതല്ല. പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നു പോയോ, അല്ലെങ്കിൽ നിങ്ങളെ ഓർക്കുന്നില്ലേ, ഇനി ഒരു റിലേഷൻഷിപ്പ് പോസിബിൾ, ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു സക്സസ് പോസിബിലിറ്റി ഇല്ലേ, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് തവണ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തിട്ടും ഒരു ഫല ഒരു ഫലം കാണാത്തതുകൊണ്ട് ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യണോ എന്നൊക്കെ കരുതിയിരിക്കുന്നവരായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ. ആ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ഫലം നിങ്ങൾക്ക് ഉടനെ തന്നെ വരാൻ ഉള്ള സാധ്യതകൾ ഒരുപാട് കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതൊന്നും സ്റ്റോപ്പ് ചെയ്യേണ്ട. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വരാനായിട്ടുള്ള എല്ലാ പോസിബിലിറ്റീസും കാണുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങളുടെ ഓർമ്മകൾ ഉണ്ടെന്നുള്ളത് തന്നെയാണ് ഇവിടെ സിക്സ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയിൽ നിന്ന് പോലും മനസ്സിലാവുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതൊന്നും നിർത്തണ്ട. അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ഈ ഒരു സമയത്ത് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ്. കൂടുതൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം നിങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനിടയിലുള്ള ഈ ഒരു ഡിസ്റ്റൻസിൻ്റെ അകലം കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അവരും നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. സോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതൊന്നും നിർത്തേണ്ട. അതുപോലെ നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്നത് ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളുടെ പ്രണയത്തിന് അവർ ഒരുപാട് വാല്യൂ കൊടുക്കുന്നുണ്ട്. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കണം. ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെയും സെവൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെയും എനർജിയിൽ നിന്ന് പോലും മനസ്സിലാവുന്നത് ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഒരുപാട് ഇങ്ങനെ അലട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ഒരുപാട് കാര്യത്തിൽ ചിലപ്പോൾ ഒരുപാട് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അവർക്ക് ഏർപ്പെടേണ്ടതായിട്ട്, എൻഗേജ്ഡ് ആവേണ്ടതായിട്ടുള്ള ആവേണ്ടതായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ആയിരിക്കും ലൈഫിലുള്ളത്. എന്നിരുന്നാലും ഒരുപാട് ബിസി ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ കൂടി നിങ്ങളുടെ ഓർമ്മകൾ അവരെ ഒരുപാട് വേട്ടയാടുന്നുണ്ട്. മീൻസ് അത്രയധികം മനസ്സിലൂടെ നിങ്ങളുടെ മെമ്മറീസ് പോകുന്നുണ്ട്. ഈ ഒരു സമയത്ത് പോലും നിങ്ങളിലേക്ക് വരാനായിട്ട് ഉള്ള ഒരു ഒരു തുടക്കത്തിലാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എങ്ങനെ വരണം എന്നൊക്കെ അങ്ങനത്തെ ഒരു ചിന്തയാണ് ഈ കറണ്ട് സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ വ്യക്തിക്കുള്ളത്. മേ ബി നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കാം. സോ നിങ്ങൾ രണ്ടുപേരും തന്നെ ഭയങ്കരമായിട്ട് അത്ര ഡീപ്പായിട്ട് ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ലവ് ആയിട്ടാണ് കാണുന്നത്. മേ ബി ഒരു സെപ്പറേഷനൊക്കെ ഒരു ഡേഷൻ വന്നിട്ടുള്ള യൂണിവേഴ്സായിട്ട് മേ ബി നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ വാല്യൂസ് റിയലൈസ് ചെയ്യാനായിട്ട് തന്നിട്ടുള്ളൊരു ടൈമായിരിക്കാം. ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ്സ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ രണ്ട് പേർക്കും ഈക്വലായിട്ട് തന്നെ അല്ലെങ്കിൽ ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു ലവ് ഉണ്ട് നിങ്ങളുടെ രണ്ട് പേരുടെ മനസ്സിൽ. രണ്ട് പേരുടെ മനസ്സ് ഇപ്പോൾ ഒരുപോലെ പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം. ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ എങ്ങനെയാണോ അങ്ങനെയല്ല, അതിലുപരിയായിട്ട് മീൻസ് ഒരു തുടക്കത്തിലുണ്ടായിരുന്ന പോലെയൊക്കെ തന്നെ ഒരു ന്യൂ ബിഗിനിങ് അതേമാതിരിയുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റാർ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാർഡിനെ ആൻസർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ടാണ്. ആ നിങ്ങൾ അത്രത്തോളം ഒരു ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സണ് കൊടുത്തിട്ടുള്ളത്, അത്രത്തോളം ഒരു കെയറിങ് ആൻഡ് സപ്പോർട്ടാണ് നിങ്ങളുടെ പേഴ്സണ് കൊടുത്തിട്ടുള്ളത്. സോ അതൊക്കെ ആ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് റിയലൈസ് ചെയ്യുന്നുണ്ട്. മേ ബി മുൻപ് നിങ്ങൾ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയിരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ റിലേഷൻഷിപ്പ് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയത്ത് പോലും നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന പല കാര്യങ്ങളും മീൻസ് നിങ്ങൾ ഒരു ആ ഒരു വ്യക്തിക്കൊരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു നെഗറ്റീവ് വൈബ് അവരുടെ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിറ്റുവേഷനിലൊക്കെ ആണെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി അവർക്കത് വളരെ വലുതായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് ചിലപ്പോൾ ആ ഒരു പേഴ്സൺ അത്രത്തോളം വാല്യുബിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു ഡിസ്റ്റൻസ് നിൽക്കുന്ന സമയത്ത് അവരിതൊക്കെ ഓർക്കുമ്പോൾ അതൊക്കെ എത്രത്തോളം വാല്യുബിൾ ആയിരുന്നു എന്ന് അവർക്കത് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി പറയുന്നത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ, അതായത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലൊരു ഒരു ഒരു എന്താണ് ഒരു ബാഡായിട്ടുള്ള സിറ്റുവേഷൻ, ഒരു ടയർഡപ്പ് സിറ്റുവേഷൻ ആ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് അവരുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. മീൻസ് നിങ്ങൾ നോക്കുമ്പോൾ അവർ ഭയങ്കര സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോകും, മീൻസ് അവരുടെ ലൈഫ് കുറച്ച് ഓക്കെ ആയിട്ട് പോകും. നിങ്ങൾ ചിലപ്പോൾ സ്പൈ ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അങ്ങനെയൊക്കെ നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയാസിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് വഴിയൊക്കെ അവരുടെ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് മീൻസ് അറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് അവർ ഓക്കെ ആണെന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടെങ്കിലും അവർ അവരുടെ റിയൽ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസിൽ പെട്ട് കിടക്കുന്നതായിട്ടാണ് ഇവിടെ നിങ്ങൾക്ക് കാണാം. എയ്റ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി അങ്ങനെയാണ് പറയുന്നത്. ഈ ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അത്രത്തോളം ഒരു അവർക്ക് നിങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു കെട്ടുപാടുകളിൽ പെട്ടവർ കിടക്കുന്നതായിട്ടാണ്. മേ ബി അവരുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ കരിയർ വൈസ് വരുന്ന എന്തെങ്കിലും ഇഷ്യൂസ് ആവാം, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി പ്രോബ്ലംസ് ആയിരിക്കാം. മേ ബി അതൊരു തേർഡ് പാർട്ടി ആയിട്ട് വേണമെങ്കിൽ കാണാം, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വേണമെങ്കിൽ പറയാം. നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യാം. മേ ബി അതുകൊണ്ടായിരിക്കണം അവർ നിങ്ങളിൽ നിന്നും ചിലപ്പോൾ മാറിപ്പോയത്. സോ അത്തരം ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം നിങ്ങളുടെ നിങ്ങളിൽ നിന്നൊരു ഡിസ്റ്റൻസ് അവർ കീപ്പ് ചെയ്യുന്നത്.
നിങ്ങൾക്കത് നിങ്ങളോട് പറഞ്ഞാൽ പോലും നിങ്ങൾക്കത് മനസ്സിലാവാത്ത രീതിയിൽ, അത്രത്തോളം അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവർ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കാണെങ്കിലും ഈ ഒരു സമയത്ത് അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അവർക്കാണെങ്കിലും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ തന്നെ നിങ്ങളോട് ഒരുപാട് എക്സ്പ്രസ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഇഷ്ടം ഈ ഒരു സമയത്ത് നിങ്ങളോട് അവർക്ക് തോന്നുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇത് ഇവിടെ ലാസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്ന എയ്റ്റ് ഓഫ് സ്വാർട്സിൻ്റെ എനർജിയിൽ നിന്ന് വ്യക്തമാണ് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് മേ ബി ഒരു മനഃപൂർവ്വമായിട്ട് കുറച്ച് പേരെങ്കിലും നിങ്ങളുടെ മീൻസ് മനഃപൂർവ്വമായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും. Because അത്രത്തോളം ഒരു റെസ്പോൺസിബിൾ ലൈഫിൽ പെട്ട് കിടക്കുന്നുണ്ടായിരിക്കാം ആ ഒരു വ്യക്തി. മേ ബി നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു റീസൺ കൊണ്ട് ഇനി വിട്ടു പോകുമോ എന്നൊക്കെയുള്ള ഭയം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ കൂടി വിഷമിപ്പിക്കേണ്ട എന്നുള്ളൊരു കാര്യം കൊണ്ടോ ഒക്കെ ആയിരിക്കണം നിങ്ങളോടത് പറയാണ്ടിരിക്കുന്നത്. മേ ബി കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കണം ഇപ്പോൾ ഒരു സെപ്പറേഷൻ വന്നത്. സോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ അവർക്കൊരു സ്പേസ് കൊടുക്കുക, ഒരു ടൈം കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഒരു ഫൈനലായിട്ട് പറയാൻ സാധിക്കുന്നത്. ഒരു ബിഗിനിങ് എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ന്യൂ ബിഗിനിങ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടാവുന്നതാണ്. ഈ ഒരു വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷനിലുള്ള സ്ട്രഗിൾസ് ഒക്കെ തന്നെ മാറുമ്പോൾ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യത ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഇത് വേറൊരു വ്യക്തിയുമായിട്ട്, ഇത് തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു ഒരു പേഴ്സൺ ആവാനുള്ള ചാൻസ് കുറവാണ് ഇവിടെ റീഡിങ്ങിൽ കാണുന്നത് അങ്ങനെയാണ്. പക്ഷേ കൂടുതൽ പേർക്ക് അതൊരു ഫിനാൻഷ്യൽ, കരിയർ വൈസ് അല്ലെങ്കിൽ ഫാമിലി പ്രോബ്ലംസ് അത്തരം ഒരു പ്രശ്നമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് ഒരു ഹൈഡ് ചെയ്ത് പിടിക്കുന്നതായിരിക്കാം. സോ നിങ്ങൾ അവർക്കൊരു സ്പേസ് കൊടുക്കുക, ഒരു ടൈം കൊടുക്കുക. ഓക്കെ ഓക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും കിട്ടുന്ന മെസ്സേജസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത് എക്സ്പെക്ട് പവർഫുൾ ചേഞ്ച് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ലൈഫിൽ ഒരു എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്കൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു മിറക്കിൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ വരുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഹോപ്പ് കൊടുക്കാവുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. മീൻസ് നിങ്ങൾക്കൊരു പ്രതീക്ഷ കൊടുക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ. കാരണം ഒരു ന്യൂ ബിഗിനിങ് പോസിബിലിറ്റി ഒരുപാട് കാണുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് തന്നെ വരുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ രണ്ടാമത് കിട്ടിയിട്ടുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത് a new romantic cycle begins എന്നൊരു മെസ്സേജ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരുന്നുണ്ട്, ഒരു പുതിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെന്ന് തന്നെയാണ് ഈ ഒരു മെസ്സേജിൽ നിന്ന് പോലും മനസ്സിലാവുന്നത്. നെക്സ്റ്റ് കിട്ടിയിട്ടുള്ള രണ്ട് മെസ്സേജ് എന്ന് പറയുന്നത് സറണ്ടർ ടു the divine എന്നൊരു മെസ്സേജ് ആയിരുന്നു. അതായത് നിങ്ങളിപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ എന്തൊക്കെയോ പാസ്റ്റ് ലൈഫൊക്കെ ഓർത്തിട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കും ഉണ്ടായിരിക്കാം. അതായത് നിങ്ങളുടെ നിങ്ങൾ സെപ്പറേഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഡിസ്റ്റൻസ് സ്റ്റാർട്ട് ചെയ്ത് മീൻസ് ഇപ്പോൾ നിങ്ങൾ കുറേ പേരെങ്കിലും ഒരു ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കുറച്ചൊരു ഡിസ്റ്റൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ ഉണ്ട്, ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയുണ്ട്. സോ അതൊക്കെ എങ്ങനെയാണ് വന്നത്, അതിനുള്ള സാഹചര്യം എന്തായിരുന്നോ, അതൊക്കെ ഓർത്തിട്ട് നിങ്ങളിപ്പോൾ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ഓർത്ത് വിഷമിക്കാണ്ടിരിക്കുക. നിങ്ങളുടെ വിഷമങ്ങളങ്ങ് ഒക്കെ തന്നെ നിങ്ങൾ സറണ്ടർ ടു the divine, അതായത് നിങ്ങൾ യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുക. എന്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നു എന്നുള്ളൊരു അഫർമേഷൻ നിങ്ങൾ പറയുക. നിങ്ങൾക്കൊരു ബെറ്റർ റിലീഫ് കിട്ടാനായിട്ട്, പെട്ടെന്ന് തന്നെ ഒരു ബെറ്റർ ആയിട്ടുള്ള റിലീഫ് കിട്ടാനായിട്ട് നിങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യും. സോ ആ ഒരു അഫർമേഷൻ നിങ്ങൾ പറയുക.